ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. കുറേ നാളുകളായിട്ട് നമ്മുടെ വീഡിയോകൾക്കൊക്കെ താഴെ വരുന്നൊരു കമന്റാണ് അസീലുകളെ കുറിച്ച് വീഡിയോ ചെയ്യൂ, അസീലുകളെ കുറിച്ച് വീഡിയോ ചെയ്യൂ എന്നുള്ളത്. അപ്പൊ ഞാൻ അവരോടൊക്കെ പറഞ്ഞിരുന്നു, എൻ്റെ അടുത്ത് ആകെ രണ്ട് അസീലേ ഉള്ളൂ, രണ്ട് അസീൽ പിടകളേ ഉള്ളൂ, അപ്പൊ അവരെ കുറിച്ചാണെങ്കിലും ഞാൻ വീഡിയോ ചെയ്യാം എന്നുള്ള രീതിയിൽ പറഞ്ഞിരുന്നു. പിന്നെ അത് കണ്ടിട്ടാണോ എന്നറിയില്ല, ഒന്ന് രണ്ട് അസീൽ വളർത്തുന്ന ഫാമുകളിൽ നിന്ന് അല്ലെങ്കിൽ അസീൽ വളർത്തുന്ന കർഷകർ എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരുടെ സ്ഥലത്ത് വന്നിട്ട് ഒന്ന് ഷൂട്ട് ചെയ്യാൻ പറ്റുമോ, അതൊന്ന് കാണിച്ചു തരാൻ പറ്റുമോ എന്നുള്ളതൊക്കെ. പക്ഷെ അവരൊക്കെ ഒരുപാട് ദൂരത്ത്, ഒരാൾ തിരുവനന്തപുരത്ത് നിന്നാണ് വിളിച്ചത്, മറ്റൊരാൾ വിളിച്ചത് കോഴിക്കോട് നിന്നാണ്. അപ്പൊ ഈ കൊറോണ സാഹചര്യങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ട്, യാത്രാ പ്രശ്നങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ട് ഞാനത് പിന്നീട് ചെയ്യാം എന്ന് പറഞ്ഞു വെച്ചിരിക്കുകയാണ്. പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഇപ്പൊ എന്റെ ചാനലിൽ ഫാം വിസിറ്റ് ചെയ്തിട്ടുള്ള വീഡിയോകളൊന്നും തന്നെ ഇതുവരെ ചെയ്തിട്ടില്ല. ആകെ ഒരു വീഡിയോ ആണ് ചെയ്തിട്ടുള്ളത്. അത് നമ്മുടെ സുഹൃത്തായിട്ടുള്ള പ്രതീഷ് കല്ലുഴി എന്ന് പറയുന്ന ഒരു സുഹൃത്തിന്റെ ഫാമിൽ പോയിട്ടുള്ളതാണ്. ഫാം എന്ന് പറയാൻ പറ്റില്ല, ജീവിക്കാൻ വേണ്ടി നടത്തുന്ന ചെറിയ ഒരു ചെറിയ ഒരു സെറ്റപ്പ്, അദ്ദേഹത്തിന്റെ അസുഖത്തെ മറികടക്കാൻ എങ്ങനെയും അതിജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു വരുമാനത്തിന് വേണ്ടി ചെയ്യുന്ന ഒരു സെറ്റപ്പ്. അതിന്റെ ഒരു അദ്ദേഹത്തിന് എന്തെങ്കിലും ഉപകാരം കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ എന്നുള്ള രീതിയിലൊരു വീഡിയോ ചെയ്തു എന്നേ ഉള്ളൂ. മറ്റു ഫാമുകളുടെ വീഡിയോ ഒന്നും അതല്ലാതെ നമ്മുടെ ഈ ചാനലിൽ ചെയ്തിട്ടില്ല. അപ്പൊ നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഇതിവിടെ ഒരു കാർഡ് രൂപത്തിൽ വരുമെന്ന് കയറി കാണണം കേട്ടോ. നിങ്ങൾ ആ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് അദ്ദേഹത്തിന് എന്തെങ്കിലും അതുകൊണ്ട് ഉപകാരം കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ. കാരണം അത്രയും കഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ അതല്ലാതെ ഞാൻ പുറത്തുള്ള ഫാമുകളിലൊന്നും പോയിട്ട് വീഡിയോ ചെയ്തിട്ടില്ല. പലരും വിളിക്കുന്നുണ്ട്, വിളിക്കുന്നവരോടൊക്കെ ഞാൻ പറഞ്ഞു. പിന്നെ വേറൊരു രസം എന്താണെന്നറിയോ, ഇവിടെ തൊട്ടടുത്ത് പാലക്കാട് നിന്ന് തന്നെ ഒരു ആള് വിളിച്ചു, എൻ്റെ അടുത്ത് കുറെ അസീലുകളുണ്ട്, നിങ്ങൾ വന്നിട്ടൊന്ന് വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ അങ്ങനെ പുറത്തു പോയിട്ട് ചെയ്യാറില്ല, അതുകൊണ്ടാണെന്ന് പറഞ്ഞു. കുഴപ്പമില്ല, നിങ്ങൾ വന്നോളൂ, ഇപ്പൊ ആദ്യമായിട്ട് ഇത് എന്റെ ഫാം തന്നെ ആയിക്കോട്ടെ, ചെയ്തോളൂ. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു ശരി ഞാൻ വരാം, ഇവിടെ അടുത്തല്ലേ, കുഴപ്പമില്ല, വരാം, വന്ന് വീഡിയോ ചെയ്യാം. പക്ഷെ ഞാൻ ഇങ്ങനെയാണ്, എൻ്റെ അടുത്ത് ഫോണ് ആണ്, ഫോണിലാണ് ഷൂട്ട് ചെയ്യുന്നത്, ഫോൺ ക്യാമറയാണ് ഉപയോഗിക്കുന്നത്, ഫോണിലാണ് എഡിറ്റ് ചെയ്യുന്നത്, ഇങ്ങനെ വലിയ സെറ്റപ്പ് ഒന്നും പ്രതീക്ഷിക്കരുത് എന്ന് പറഞ്ഞു. അപ്പൊ പുള്ളി പറഞ്ഞു ആണല്ലേ, ഓക്കെ, ഞാൻ എൻ്റെ ഒരു സുഹൃത്തും കൂടെ ഉണ്ട്, സുഹൃത്തിനോട് കൂടെ ചോദിച്ചിട്ട് വിളിക്കാന്ന് പറഞ്ഞു. ആ വിളിക്കാന്ന് പറഞ്ഞ് പോയതാണ്, പിന്നെ ഇതുവരെ വിളി വന്നിട്ടില്ല. അപ്പോൾ അത് അല്ലാട്ടോ കാരണം, ഞാൻ പൊതുവെ ഫാമുകളിൽ പോയിട്ടൊന്നും വീഡിയോ ചെയ്തിട്ടില്ല ഇതുവരെ, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും എൻ്റെ കയ്യിലുള്ള രണ്ട് അസീലുണ്ട്, അതൊന്ന് അടയിരിക്കുകയാണ്. പിന്നെ മറ്റേ ക്രോസ് ആയിട്ടുള്ള കുറച്ച് അസീൽ കുഞ്ഞുങ്ങൾ, അസീൽ നാടൻ ക്രോസ് കുഞ്ഞുങ്ങളുണ്ട്. അപ്പൊ അതിനൊക്കെ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു ചെറിയ വീഡിയോ ആണ്. പിന്നെ നമ്മുടെ കത്തുകൾ അയക്കേണ്ട അഡ്രസ്സ് താഴെ കൊടുക്കുന്നുണ്ട്. ഒക്ടോബർ പത്താം തീയതിയാണ് പോസ്റ്റൽ ഡേ. അതിനു മുമ്പായിട്ട് നിങ്ങൾ കത്തുകൾ അയക്കുക. കുറച്ച് കത്തുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും എഴുതി അയക്കാം. സൗഹൃദ സന്ദേശങ്ങളോ, പലരും കവിതകളൊക്കെ എഴുതി അയക്കാൻ താല്പര്യപ്പെടുന്നുണ്ട്. ചിലർ ചോദിക്കുന്നുണ്ട് കവിതകളൊക്കെ എഴുതാൻ പറ്റുമെന്ന്. കവിതകളൊക്കെ എഴുതി അയച്ചോളൂ, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എഴുതി അയക്കാം. ഒക്ടോബർ പത്തിന് മുമ്പ് ഇവിടെ കിട്ടണമെന്നേ ഉള്ളൂ. എന്തായാലും അഡ്രസ്സ് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പൊ നമ്മളിത് ഇവിടെ എപ്പോഴും കോഴികൾ അടവെക്കാറുള്ള സ്ഥലത്ത് തന്നെയാണ് അട വെച്ചിരിക്കുന്നത്. ഇതിപ്പോ അടച്ച് വെറുതെ അടച്ചു വെച്ചിരിക്കുകയാണ് കേട്ടോ, അടച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ല. കഴിഞ്ഞ തവണ നന്നായിട്ട് ഇരുന്ന കോഴി തന്നെയാണ്. അപ്പൊ അതേ ഇരിക്കുന്നു. ഇതിപ്പോ മിനിഞ്ഞാന്ന് വെച്ചതാണ് കേട്ടോ. കുഴപ്പമില്ല, നന്നായിട്ട് അടയിരിക്കും. കഴിഞ്ഞ തവണ അട ഇരുന്നതാണ്. പക്ഷെ മുട്ടകൾ പൊട്ടിപ്പോകുന്നൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അത് അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് കോഴിയുടെ ഭാരം കൊണ്ടൊക്കെയാണ് പൊട്ടുന്നതാണ്. ഇത്തവണ കൂടെ ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. എന്തായാലും നോക്കി നോക്കാം. നൂൽച്ചാക്കൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. കുഴപ്പമില്ല, നന്നായിട്ട് ഇരിക്കുന്നു. കഴിഞ്ഞ തവണ ഇരുന്നു, സംഭവിച്ചതാണ് മുട്ടകൾ പൊട്ടിപ്പോയി. ഏകദേശം മൂന്ന് മുട്ടകളായിട്ട് ലാസ്റ്റ് വരെ ഉണ്ടായുള്ളൂ. ആ മൂന്ന് വിരിയും ചെയ്തു കേട്ടോ, അത് വേറെ കാര്യം. അപ്പോൾ നന്നായിട്ട് ഇരിക്കുന്നുണ്ട്. ഇതെന്ന് പറഞ്ഞാല് ഞാൻ മുമ്പ് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ കാളികാവ് അടുത്തുള്ള സ്ഥലത്തിന്റെ പേര് ഞാൻ മറന്നു. അവിടെ ഒരു ഫാമിൽ പോയപ്പോ അവിടുന്ന് ഒരു പത്ത് മുട്ട കൊണ്ടുവന്നതിലത്തെ ഒന്നാണിത് കേട്ടോ. അതിൽ പത്ത് പത്തെണ്ണം കൊണ്ടുവന്ന് മൂന്നെണ്ണം വിരിഞ്ഞുള്ളൂ. അതിലത്തെ ഒന്നാണത്. ഒന്ന് വേറെ ഉണ്ട്, അതൊന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് ഏതാണ് വെറൈറ്റിന്ന് പലരോടും ചോദിച്ചപ്പോൾ പറഞ്ഞത് ഒരു ഫാൻസി ബ്രീഡാണ്, പാരറ്റ് പീക്കോ അങ്ങനെ എന്തോ ഒരു ഇനമാണ് എന്നുള്ളതാണ് പറഞ്ഞത്. പക്ഷെ ഇതിന്റെ കൂടെ വിരിഞ്ഞത് ഒരെണ്ണമുള്ളത് അത് വേറെ ഇതല്ല കേട്ടോ, ഇതേ ഇനമല്ല, വേറൊരു ഇനമാണ്. അതിനെ കൂടെ ഞാനൊന്ന് കാണിച്ചു തരാം എന്തായാലും. ഇതിപ്പോ എത്ര മുട്ടയാണ് വെച്ചിരിക്കുന്നതെന്ന് അറിയില്ല, അമ്മയാണ് അവിടെ വെച്ചിട്ടുള്ളത്. പാവാണ് കേട്ടോ, എത്ര മുട്ട വെച്ചിട്ടുണ്ടെന്നുള്ള അറിയില്ല. ഓക്കെ, മൂന്ന് മൂന്ന് ആറ് മൂന്ന് ഒമ്പത് മുട്ടയാണ് വെച്ചിട്ടുള്ളൂ. ഇതിപ്പോ അതിനകത്ത് നിങ്ങൾക്ക് മറ്റേ കരിക്കട്ടയും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കാണാം കേട്ടോ. ഇതിനു മുമ്പ് ഞാൻ കോഴികളെ അടവെക്കുന്ന എങ്ങനെയാന്നുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് വിശദമായിട്ട് അടവെക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ കുറിച്ചൊക്കെ നന്നായിട്ട് വിശദീകരിച്ചിട്ടുണ്ട്, വിശദമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ വീഡിയോ കണ്ടിട്ടില്ലാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ ഒന്ന് കാണുക. ഓക്കെ, അപ്പൊ ഇത് നോക്കാം, നമുക്കിത് എത്ര എണ്ണം വിരിഞ്ഞ് കിട്ടും എന്നുള്ളതൊക്കെ നോക്കാം. ഒമ്പതൊന്നല്ല കേട്ടോ, അതിൽ കൂടുതൽ മുട്ടകളൊക്കെ വെക്കാം. പക്ഷെ അപ്പൊ അമ്മ അത് വെക്കാതിരുന്നിട്ടുണ്ടാവുക, കഴിഞ്ഞ തവണത്തെ ഒരു അനുഭവം ഉള്ളത് കൊണ്ടായിരിക്കും. അസീല് വലിപ്പമുള്ള കോഴിയായതുകൊണ്ട് തന്നെ കുറച്ചധികം മുട്ടകളൊക്കെ വെക്കാം, പന്ത്രണ്ട് പതിനാല് മുട്ടകളൊക്കെ വെക്കാം. ഇതാണ്. അപ്പൊ ആ മുട്ട തന്റെ ചിറകിന്റെ അടിയിലേക്ക് കൊണ്ടുപോവാണ് നിങ്ങൾ കാണുന്നത്. കണ്ടോ, നീക്കി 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 ചിറകിന്റെ അടിയിലേക്ക് കൊണ്ടുപോയി ആ ചൂട് കിട്ടത്തക്ക രീതിയിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. ആയിക്കോട്ടെ, കണ്ട കണ്ട ഇത് ഉള്ളിലേക്ക് നീക്കി വെച്ചു. അതായത് മുട്ടകള് ഇരിക്കുന്നതിന് പുറത്തേക്ക് വരാത്ത രീതിയിൽ ചൂട് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ നീക്കി വെക്കുകയാണ്. എല്ലാ കോഴികളും ചെയ്യാറുള്ളതാണ്. പിന്നെ നമ്മൾ incubator ഇൽ വെക്കുന്ന മുട്ടകൾ ഇളക്കി കൊടുക്കണം എന്ന് പറയുന്നതിന്റെ കാരണം, ഇപ്പൊ നിങ്ങൾ കണ്ടല്ലോ ഈ മുട്ട ഇങ്ങനെ നീക്കി കൊടുക്കുന്നു. ഇതുപോലെ ഈ കോഴികൾ ഇടയ്ക്കിടയ്ക്ക് മുട്ടകൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി വെച്ചു കൊടുക്കും. അതായത് റൊട്ടേഷൻ ഇവര് തന്നെ നടത്തും, കോഴികൾ തന്നെ സ്വയം നടത്തും. അപ്പൊ അതാണ് നമ്മുടെ അടയിരിക്കുന്ന കോഴിയുടെ വിശേഷം. ഇനി മറ്റ് വേറൊരു അസീൽ പെട കൂടി ഉണ്ട്, അതിനെ ഒന്ന് കാണിച്ചു തരാം. ഞാൻ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്, കിട്ടുകയാണെങ്കിൽ അതിനെ കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിലുള്ള മറ്റൊരു ഇനം എന്ന് പറയുന്നത് ഇതാണ്. ഇത് ഏതാ ഐറ്റം എന്നുള്ള അറിയില്ല കേട്ടോ. ഇത് വേറെന്തോ വെട്ടുകാലോ അങ്ങനെ എന്തോ ഒരു പേര് പറഞ്ഞു. ഇതിന് സംഭവം എന്താണെന്ന് ചോദിച്ചാല് ഒരു കണ്ണ് കാണില്ല, ജനിച്ചപ്പോ തന്നെ ഉള്ളതാണ്. ഒരു കണ്ണ് ഇതിന് കാണില്ല, അതുകൊണ്ടാണ് ഇതിങ്ങനെ തല ഇടയ്ക്കിടയ്ക്ക് വെട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതും ഇപ്പൊ മുട്ടയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇത് ഒരു തവണ അട വെച്ച്, പക്ഷെ ഇത് അട ഇരുന്നില്ല. നമ്മൾ എത്ര ശ്രമിച്ചിട്ടും അട ഇരിക്കാൻ കൂട്ടാക്കിയില്ല. അത് കണ്ണ് കാണാത്തോണ്ടാണോ ഇതിങ്ങനെ വട്ടം കറങ്ങുന്നത്. ഇവരിൽ ക്രോസ് ആയിട്ടുള്ള ഇറങ്ങിയുണ്ടോ നാടൻ പൂവനും നേരത്തെ കാണിച്ച അസീലൂടെ ക്രോസ് ആയിട്ടുള്ള ഇറങ്ങിയിട്ടുള്ള കുഞ്ഞുങ്ങളാണ് കേട്ടോ. അതൊരു ഒമ്പത് പീസോളം ഉണ്ട്. രണ്ടെണ്ണം അത് എവിടെയുണ്ട്, ഒന്ന് ഇവിടെയുണ്ട്, ഇതേ ഒന്നത് അവിടെ നിൽക്കുന്നു. അപ്പൊ അങ്ങനെ ക്രോസ് ആയിട്ടുള്ള ഇറങ്ങിയ കുഞ്ഞുങ്ങളാണ്. അപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെ ക്രോസ് ആയിട്ട് ഇറങ്ങിയതെന്ന് ചോദിച്ചാല് നമുക്ക് അസീലിന്റെ പൂവനെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇത് അവിടെ ഒരു രണ്ടെണ്ണം നിൽപ്പുണ്ട് കേട്ടോ. അപ്പോ അസീലിന്റെ പൂവനെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ക്രോസ് ആയിട്ട് ഇറങ്ങിയത്. ഇപ്പൊ നിങ്ങൾ കരുതുന്നുണ്ടോ എന്താണ് ഇങ്ങനെ എല്ലാം കൂടെ ഒരുമിച്ച് വിട്ടിട്ടുള്ള വിട്ടാക്കിയിരിക്കുന്നത്, ഒരുമിച്ച് വിട്ടു കഴിഞ്ഞാൽ ക്രോസ് ആവില്ല എന്നുള്ളത്. ഇത് ക്രോസ് ആവാനുള്ള പ്രായമായിട്ടില്ല. ഏകദേശം മൂന്നര മാസം നാല് മാസം ആവുന്നതേ ഉള്ളൂ. അതിലെ പലതും രണ്ട് രണ്ടര മാസം മുതൽ ഒരു നാല് മാസത്തിന്റെ ഉള്ളിലുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ് എല്ലാം. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരുമിച്ച് പുറത്തേക്ക് വിട്ടിരിക്കുന്നത് കേട്ടോ. ദേ ഈ രണ്ടെണ്ണം അങ്ങനെ അതിൽ ക്രോസ് ആയിട്ടുള്ള ഇറങ്ങിയില്ല കേട്ടോ. അസീല് നാടൻ പൂവൻ ക്രോസ് ആയിട്ട് ഇറങ്ങിയിട്ടുള്ള കുഞ്ഞുങ്ങളാണത്. ഇത് അവിടെ ചെനക്കുന്ന കാണാം. ദേ ഇത് അത് നമ്മുടെ ഒരു തൊണ്ണൂറാം പൂവനാണ് കേട്ടോ. ഓക്കെ, അത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ.